ഇത് പണ്ഡിതന്മാരൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ ഹദീസ് വഈഫയിൽ കൃത്യമായി വ്യക്തമാക്കി. യാ ഇബാദുള്ളയുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഫഹാദൽ ഹദീസു ഇദാ സഹ, ഈ ഹദീസ് സഹീഹാണെങ്കിൽ തന്നെ, ഇനി പറയുന്നതൊക്കെ സഹീഹാണ് എന്ന അർത്ഥത്തിലാണ്. യുഅയ്യിനു അന്നൽ മുറാദ ബിഖൗലിഹി ഫിൽ ഹദീസിൽ അവ്വലി യാ ഇബാദല്ലാഹ് ഇന്നമാഹും അൽ മലായിക. ഇബാദല്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളാണ്. സഹോദരങ്ങളെ, മലക്കുകളെ ഉദ്ദേശിച്ചാൽ ഇവിടെ ശിർക്ക് വരികയില്ലേ? അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ആ കാര്യം അറിയാഞ്ഞിട്ടാണോ? അതുകൊണ്ടുള്ള ഉദ്ദേശം മലക്കുകളാണെന്ന്. മലക്കുകളെ വിളിച്ചാൽ ശിർക്ക് വരൂലേ? എന്താ കാരണം? അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? എന്നാൽ ഇവരുടെ നിർവചന പ്രകാരമാണെങ്കിൽ ഇവർ നിർവചനം പറയാണ്, പുതിയ പുതിയ നിർവചനങ്ങളാണ്. മലക്കുകൾക്കൊരു നിർവചനം, ജിന്നുകൾക്കൊരു നിർവചനം. അതേപോലെ തന്നെ ചില ആളുകൾ പറഞ്ഞില്ലേ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, അതിൽ മനുഷ്യർ ഒഴിവാകുന്നു എന്ന് പറഞ്ഞാൽ മരം വലിക്കാൻ ഒരു ആനയെ വിളിച്ചാൽ പോലും ചിലപ്പോൾ ഇവരുടെ നിർവചന പ്രകാരം അത് ശിർക്കായി പോയേക്കാം. അള്ളാഹു ആലം. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലക്കുകളെ ഉദ്ദേശിച്ചാൽ ഇവിടെ ശിർക്ക് വരാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ ഹദീസിലെ പ്രയോഗത്തിൽ മലക്കുകളെ ഉള്ളൂ, അതുകൊണ്ടാണ്. അതനുസരിച്ച് ഒരാളുടെ മനസ്സിൽ ചിന്ത വരുമ്പോൾ അവിടെ പ്രാർത്ഥന വരുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫലാ യജൂസു അൻ യുൽഹഖ ബിഹിം അൽ മുസ്ലിമൂന മിനൽ ജിന്നി അവിൽ ഇൻസി, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട മുസ്ലിമീങ്ങളെ ഇതിൽ ചേർക്കരുത് നിങ്ങൾ. അതും എങ്ങനെയുള്ള സാധാരണ ജിന്ന് മനുഷ്യനല്ല. മിമ്മൻ യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബ് മിനൽ ഔലിയാഇ വസ്സാലിഹീൻ, സാലിഹീങ്ങളിലും ഔലിയാക്കളിലും പെട്ട റിജാലുൽ ഗൈബ് എന്ന് പേര് കൊടുത്തുകൊണ്ട് ചില ജിന്നുകളെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും പലരും പലതും വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അഖതാബുകളും ഔത്താദുകളൊക്കെ അതാണ് റിജാലുൽ ഗൈബ്. ആ നിലക്ക് ജിന്നുകളെയും മനുഷ്യരെയും കുറിച്ച് പലരും പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്ത് പറയേണ്ടി വരും? ഇമാം അൽബാനിയുടെ വാദപ്രകാരം അങ്ങനെ വിഷമിക്കുന്ന ഒരു സന്ദർഭത്തിൽ മനുഷ്യനെയും വിളിക്കാൻ പാടില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? അവിൽ ഇൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേവല മനുഷ്യനോ കേവല ജിന്നിന്റെയോ കാര്യമല്ല ഈ പറയുന്നത്. റിജാലുൽ ഗൈബ് എന്ന് പേര് കൊടുത്തുകൊണ്ട് ഔലിയാക്കളെക്കുറിച്ച് സാലിഹീങ്ങളെക്കുറിച്ച് പലരും വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിലേക്ക് എത്തിയാൽ നോക്കൂ നിങ്ങൾ, സവാ അൻ കാനു അഹിയാ അൻ ഔ അംവാത്ത, ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ. എന്നാൽ ഔലിയാക്കളും സ്വാലിഹീങ്ങളും മനുഷ്യരാണെങ്കിൽ അവർ ജീവിച്ചിരിക്കുക നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ അത് ശിർക്കാകുമോ? ഇല്ല. അപ്പോൾ ഇത് വിഷയം വേറെയാണ്. അവരോട് ചോദിക്കുന്നത് ഫഇന്നൽ ഇസ്തിഗാസത ബിഹിം വതലബൽ ഔനി മിൻഹും ശിർക്കുൻ ബയ്യിൻ, അതാണ് ശിർക്കുൻ ബയ്യിനാണെന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്.
പച്ചക്കളവാണ് ആ പറഞ്ഞത് മുഴുവനും. ഷെയ്ഖ് അൽബാനിയുടെ പേരിൽ പറഞ്ഞത് മുഴുവനും നുണയാണ്. ഈ ഇബാറത്തിൽ അദ്ദേഹം നടത്തിയത് മുഴുവനും തട്ടിപ്പാണ്. കയ്യോടെ പിടികൂടി ഇല്ല എന്ന് സമർത്ഥിക്കാൻ കഴിഞ്ഞോ? അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മൾ പറഞ്ഞു, അൽബാനിയുടെ കിതാബിൽ നിങ്ങൾ നടത്തിയത് പച്ചക്കളവാണ്, തട്ടിപ്പാണ്. അൽബാനി പറയാത്തത് അൽബാനിയുടെ പേരിൽ പറയുന്നു. ആ പറയുന്നു എന്ന് മാത്രമല്ല, ആ വിഷയങ്ങൾ മുഴുവനും അട്ടിമറിക്കുന്നു. തൗഹീദിനെതിരായ നിലയിൽ അൽബാനിയുടെ ഇബാറത്തിനെ കൊണ്ടുപോകുന്നു. ഈ രൂപത്തിലുള്ള തട്ടിപ്പ് മുഴുവനും അവർ അദ്ദേഹത്തെ ആ അൽബാനിയുടെ പേരിൽ നടത്തിയത് നമ്മൾ പിടികൂടി. തട്ടിപ്പ് നടത്തിയ വാചകങ്ങൾ ഏതാന്ന് ശ്രദ്ധിച്ചോ? യുസമ്മൂനഹും ബിരിജാലിൽ മിനൽ ഔലിയാഇ വസ്വാലിഹീൻ. അവിടെ റിജാലുൽ ഗൈബ് എന്നൊരു വാക്കുണ്ട്. ആ വാക്ക് കൊണ്ടുവന്നു. അവിടെയാണ് തട്ടിപ്പ് നടത്തിയത്. എങ്ങനെ തട്ടിപ്പ് നടത്തി? ഫലാ യജൂസു അയ്യുൽ ഹഖ ബിഹിം അൽ മുസ്ലിമൂന മിനൽ ജിന്നി അവൽ ഇൻസി മിമ്മ യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബി മിനൽ ഔലിയാഇ വസ്വാലിഹീൻ. അഥവാ ജിന്നുകളിലും മനുഷ്യരിലും പെട്ട റിജാലുൽ ഗൈബ് കേട്ടോ, ജിന്നുകളിലും മനുഷ്യരിലും പെട്ട റിജാലുൽ ഗൈബ്. അപ്പോ റിജാലുൽ ഗൈബ് ജിന്നുകളിലുമുണ്ട് മനുഷ്യരിലുമുണ്ട്. നേരത്തെ ഇദ്ദേഹം ഇബ്നു തൈമിയ്യയുടെ കിതാബ് പറഞ്ഞപ്പോ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞതുണ്ടോ, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ, ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞു വെക്കുകയാണ്. എന്നാൽ അൽബാനിയുടെ ഉദ്ധരണിയിലേക്ക് എത്തുമ്പോ ഇദ്ദേഹം അട്ടിമറിയുകയാണ്. ഇദ്ദേഹം അർത്ഥം വെക്കുന്നത് പോലും ജിന്നുകളിലും മനുഷ്യരിലും പെട്ട റിജാലുൽ ഗൈബ്, അങ്ങനെയല്ല അവിടുത്തെ അർത്ഥം. അത് നിങ്ങൾ തട്ടിപ്പ് നടത്തിയതാണ്. ഇതുപോലെ എന്ന് വെച്ചാൽ ഒരാൾ പറയാണ്, പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവും അല്ലെങ്കിൽ പിന്നെ കുറച്ച് ആൺസിംഹങ്ങളും പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവും എന്നൊരാൾ പറഞ്ഞു. ആൺസിംഹങ്ങളും പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവുകളും എന്നൊരാൾ പറയാണ്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് അതിനെ വിശദീകരിച്ചിട്ടാക്കുകയാണെന്ത്, പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവും ആൺസിംഹങ്ങളും. അപ്പൊ ഈ ആൺസിംഹങ്ങളും പക്ഷിവർഗത്തിന്റെ കൂട്ടത്തിലങ്ങോട്ട് കയറുകയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആ രൂപത്തിൽ തട്ടിപ്പായി നടത്തുന്നത്. ഇവിടെ അൽബാനി വേറെ പറഞ്ഞു, ആരെ? മുസ്ലിം ജിന്ന് എന്നുള്ളത് വേറെ പറഞ്ഞു. മുസ്ലിം ജിന്ന് എന്ന് വേറെ പറഞ്ഞിട്ട് മനുഷ്യരിൽപ്പെട്ട റിജാലുൽ ഗൈബ് യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബി മിനൽ ഔലിയാഇ വസ്വാലിഹീൻ, ഔലിയാക്കളിലും സ്വാലിഹീങ്ങളിലും പെട്ട റിജാലുൽ ഗൈബ് എന്ന് പേര് പറയപ്പെടുന്ന മനുഷ്യർ, ആ മനുഷ്യർ എന്നിടത്തിലേക്ക് ജിന്നും കൂടെ തിരികെ കയറ്റി. അപ്പോ റിജാലുൽ ഗൈബിൽ തന്നെ ജിന്നും മനുഷ്യനൊക്കെ അങ്ങോട്ട് കൂടിക്കുഴഞ്ഞു. ഈ രൂപത്തിൽ എന്തിന് നിങ്ങൾ തട്ടിപ്പ് നടത്തി? നമ്മളത് കൃത്യമായി പിടിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഇവർ ആവർത്തിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് യാ ഇബാദല്ലയുടെ വിശദീകരണത്തിൽ. അവിടെ യാ ഇബാദല്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം ജിന്നാണ്. ആ മുസ്ലിം ജിന്നെ ഉദ്ദേശിച്ചുകൊണ്ട് യാ ഇബാദല്ല എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ് എന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ അതിന് മറുപടി കൊടുത്തു. അൽബാനി പറഞ്ഞിട്ടുണ്ട്, അൽബാനി പറഞ്ഞിട്ടുണ്ട്, യാ ഇബാദല്ല എന്ന വിളിയിൽ മുസ്ലിം ജിന്നെ ഉദ്ദേശിച്ചാണ് വിളിക്കുന്നതെങ്കിൽ അത് ശിർക്കുൻ ബയ്യിൻ, വ്യക്തമായ ശിർക്കാണ്. അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെന്തെടുത്തതെന്നറിയോ? റിജാലുൽ ഗൈബിൽ ജിന്നിനെയും മനുഷ്യനെയും കൊണ്ടുവന്ന് കൂട്ടിക്കുഴച്ചു. അങ്ങനെ ഈ പൊതുസമൂഹത്തോട് ഇവർ കളവ് പറഞ്ഞുകൊണ്ടേയിരുന്നു നിരന്തരമായി. നമ്മുടെ മുന്നിൽ വിചാരണയ്ക്ക് ഇയാൾ വന്നു പെട്ടു.